നമസ്കാരം. നമ്മളിപ്പോൾ കാണുന്നത് കരാഞ്ചിറ പുഴയിൽ ബണ്ട് കെട്ടുന്ന കാര്യമാണ് കാണുന്നത്.
ആദ്യ പടികളായിട്ട് ആണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുളകളൊക്കെ നാട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയുള്ള പ്രദേശമാണ്. അപ്പുറത്ത് കിഴുപ്പിള്ളിക്കര പ്രദേശമാണ്. അവിടെ അപ്പുറത്തെ സെക്ഷൻ ആ തെങ്ങുകളൊക്കെ കാണുന്നതായിട്ട്. അതിനിടയിൽ മുളകളൊക്കെ നാട്ടിയിട്ടുണ്ട്. ഇവിടെ മുളകളും കാര്യങ്ങളൊക്കെ മുറിക്കുന്നുണ്ട്. അതിൻ്റെ മറ്റ് പണികളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാല് നാട്ടുന്ന ആ രീതിയാണ് ഇവിടെ ഉള്ളത് പണികളുടെ. അവിടെ പുഴയുടെ നടുക്കന്നെയായിട്ട് കാല് നാട്ടുന്ന കാര്യങ്ങളായിട്ട് കാണാൻ സാധിക്കും. ഇതാണ്
ഇതാണ് ബണ്ടിൻ്റെ നേരെ മുന്നിലുള്ള വ്യൂ ആണ് കാണുന്നത്.
അവർ നാട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുളം കുറ്റികൾ നാട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു അത്തിമരമുണ്ട്. അത് നല്ല രസത്തിൽ കാണുന്നുണ്ട്. അത്തി അത്തി ഉണ്ടായിക്കണ് കാണാനായിട്ട്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായി ഇവിടെ വന്നിട്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ അത്തി ഒന്നും കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കായകൾ തന്നെ ഉണ്ട് നന്നായിട്ട് തന്നെ. അതിന് കായൊക്കെ നല്ല ഭംഗിയിലുണ്ടായിരിക്കുക. അതിൻ്റെ കായകൾ കായ്ക്കണതാണ് കാണുന്നത്. ആ തിരത്തടിയുമ്മലാണ് കായ കൊല കൊലയായിട്ട് നല്ല ഭംഗിയിലുണ്ടായിരിക്കണത്. ഇപ്പോൾ ഇത്തരത്തിൽ നമ്മ നമ്മുടെ നാട്ടത്തികൾ ഇങ്ങനെ കാണാണ്ട അപൂർവ കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണത് ഇങ്ങനത്തെ ഒരു അത്തി ഉള്ളത്. ആ തടിയുമ്മലത്തെ കായ ആണ്.
അവർ ഏറെ ശ്രമപ്പെട്ടിട്ടാണ് ആ മുളം കുറ്റികൾ താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് അവിടെയായിട്ട്. എൻ്റെ പണിക്കാർ പ്രത്യേക സ്ഥലത്തുനിന്ന്. ഒരു
ഈ ബണ്ട് നിർമ്മാണം.
നല്ല ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അവരവിടെ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടാണ് ആ മുളം കുറ്റി ആഞ്ഞടിച്ചിറക്കുന്നത്.